ഹലോ, അങ്ങനെ നമ്മുടെ ചൂടുകാലവും കഴിഞ്ഞ് മഴക്കാലവും വന്ന് ഇപ്പം നമുക്ക് ചെടി വെക്കാനും ചെടി വളർത്താനും പറ്റിയ ഒരു കാലമായിട്ട് മാറി. ഇതിനു മുമ്പ് ചൂട് സമയമായപ്പോൾ എല്ലാവർക്കും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. വെള്ളമില്ല, പിന്നെ രണ്ടാമത് എന്താണ്, ഒരുപാട് ഓവർ വെയിലടിക്കുമ്പോഴത്തേക്ക് പല ചെടികൾക്കും ബുദ്ധിമുട്ട്. ഇപ്പം ദേ ചൂട് കഴിഞ്ഞു, പ്രളയവുമായി, കുറേ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞു, ഇപ്പം നല്ലൊരു ക്ലൈമറ്റായിട്ട് മാറി. ഇനി അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഗാർഡനിൽ റോസയുടെ കളക്ഷനാണ്. ഇത് വിൽക്കാനുള്ളതല്ല, ഇത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ വളർത്തിയെടുക്കുന്നതാണ്. നമുക്കും സന്തോഷമൊക്കെ വേണ്ടേ? ഇപ്പം നമ്മൾ കുറേ ചെടികൾ വിൽക്കും, കുറച്ച് ഭാഗം നമ്മളൊന്ന് നമുക്കിഷ്ടമുള്ളത് നമ്മുടെ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ റോസ ഒരുപാടുണ്ട് കളക്ഷൻസ്, ഇങ്ങനെ റോസയുടെ ഉണ്ട്, വേറെ പലതും ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം റോസയുടെ കാണിക്കാം. ഞാൻ ആദ്യം ഈ ഗാർഡൻ തുടങ്ങിയ സമയത്ത് നമ്മൾക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു. സ്വന്തമായിട്ടൊരു ഗാർഡൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ജോലിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണ് നമുക്കൊരു വസ്തു നമ്മളുടെ വീട്ടിൻ്റെ അടുത്ത് കിട്ടുന്നതും അത് ഉടനെ നമ്മളൊരു ഗാർഡനായിട്ട് കൺവേർട്ട് ചെയ്യുന്നതും. വലിയ എക്സ്പീരിയൻസ് ഇല്ല, ചെടി ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ആകെയുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഗാർഡൻ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ പല ഗാർഡനെ സന്ദർശിച്ചു, പലയിടത്തും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കി. അപ്പോഴെല്ലാം നമുക്ക് തോന്നി ഓക്കെ കൊള്ളാം, ഒരു ഗാർഡൻ തുടങ്ങാം. പക്ഷേ നമ്മൾ ആദ്യം തന്നെ എടുത്തത് അഞ്ഞൂറ് റോസിൻ്റെ കവറുകളായിരുന്നു. ആദ്യത്തെ നമ്മളുടെ പർച്ചേസിങ് എന്ന് പറയുന്ന ഗാർഡന് വേണ്ടിയിട്ട് അഞ്ഞൂറ് rose. ഈ അഞ്ഞൂറ് rose, അപ്പോൾ റോസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് rose നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ. അങ്ങനെ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ചെടികളല്ലാതെയൊക്കെ എടുത്തായിരുന്നു. അപ്രതീക്ഷിതമായിട്ടൊരു ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തു. ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് കച്ചവടമൊന്നുമില്ല, വീട്ടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഏതാണ്ടൊരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ വെച്ച് അഞ്ഞൂറ് റോസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ആദ്യത്തെ മൊട്ട് പൂക്കളും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക്, ആദ്യത്തെ പൂ മൊട്ടും എല്ലാം തീർന്നപ്പോഴത്തേക്ക് പുതിയ വരുന്ന പൂക്കൾക്ക് വലിപ്പമില്ല, പൂക്കൾക്ക് ഏത് കളറെന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥ. അങ്ങനെ ഞങ്ങളാകെപ്പാടെ പെട്ടുപോയി. അന്ന് തീരുമാനിച്ചതാണ് rose നല്ല പോലെ വളർത്തിയെടുക്കണം. ഇപ്പം കവറിൽ rose വാങ്ങുന്ന എല്ലാവർക്കും അറിയാം, കവറിൽ നിന്ന് rose കൊണ്ടുവന്നാൽ കുറച്ച് പേർക്കെയാണ് അത് പിടിച്ച് കിട്ടുന്നത്. കുറേ ഫെയിലിയറായി പോവും. ഈ ഫെയിലിയറിൽ നിന്ന് നമ്മൾ പഠിക്കണം എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്കെല്ലാം ആദ്യം തന്നെ അറിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമ്മളെവിടെയും സക്സസ് ആവത്തില്ല. നമ്മൾ പഠിച്ചെടുക്കണം. അങ്ങനെ ഞാൻ പഠിച്ചെടുത്തതിൻ്റെ ബാക്കിയാണ് നിങ്ങൾ ഈ കാണുന്ന പൂക്കളൊക്കെ. ഇപ്പോൾ എൻ്റെ റോസിനകത്ത് ഇഷ്ടം പോലെ പൂക്കൾ വരുന്നുണ്ട്, ഒരുപാട് ഇലകളുണ്ട്. ഈ മഴക്കാലത്തുള്ള കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന ടൈമിലെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഇത് കണ്ടപ്പോൾ. ഇത്രയും പൂക്കളും, ഇത്ര നല്ല മഴ സമയമാണേ, ഇത്രയും പൂക്കളോട് കൂടിയ റോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിനകത്ത് ഇനി ഞാൻ എങ്ങനെയാണ് ഇതിനെ ഇങ്ങനെ വളർത്തിയെടുക്കുന്നതെന്നും ഈ പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതെന്നും അറിയണ്ടേ? അതിനുള്ള ടെക്നിക്സൊക്കെ ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ നമ്മളിനിയിപ്പം എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഇതിലിപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഈ ചട്ടിയിലെല്ലാം നിറച്ച് കളകളായി കേട്ടോ. ഒരുപാട് കളകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് റിമൂവ് ചെയ്യണം. പിന്നെ ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ട് അത് കട്ട് ചെയ്യാതെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ മഴ സമയത്തൊന്നും അത് കട്ട് ചെയ്യാനും നമുക്ക് പറ്റില്ല. ഇപ്പോൾ ഇതെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് വേണം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഓരോ ചട്ടി ഞാനെടുത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇപ്പം നമുക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ചട്ടി കാണിച്ചു തരാം. ഞാൻ മുന്നേ കാണിച്ചതിനകത്തുനിന്ന് രണ്ട് ചട്ടി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്ത് മാറ്റിക്കൊണ്ട് വന്നതാണ്. ഇത് നമ്മൾ ഈ ബട്ടൺ rose എന്നൊക്കെ പറയുന്ന വളരെ ചെറിയ റോസാപ്പൂക്കളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊലയിൽ തന്നെ നമ്മൾക്ക് ഒരുപാട് പൂക്കൾ എന്ന് വെച്ചാൽ ഒരു ഏഴ് എട്ട് പത്ത് വരെയൊക്കെ പോകാം കേട്ടോ. ഒരുപാട് പൂക്കൾ വരും, ചെറിയ ചെറിയ പൂക്കളുമാണ്. അപ്പോൾ ഇതൊക്കെ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഒരുപാട് വെള്ളം തങ്ങി നിൽക്കത്തില്ല, കുഞ്ഞു കുഞ്ഞു പൂക്കളായതുകൊണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടത് ചുമപ്പും ഈ കാണിക്കുന്നത് പിങ്ക് കളറുമാണ്. ഇനി ഇതിന് പീച്ചുണ്ട്, വൈറ്റുണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പൂ, എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു റോസാപ്പൂവാണ്. കാരണം ഒരു കൊലയെ തന്നെ ഒരുപാട് പിടിച്ചു കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. ഇത് നല്ല ഭംഗി ഇതിങ്ങനെ പിടിച്ചു കിടക്കുന്ന കാണാൻ തന്നെ.
ഇതേണ്ടേ ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് നമ്മൾ ഗാർഡൻ വീഡ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. നമുക്ക് കടകളിലൊക്കെ കിട്ടും. നമ്മൾ ഈ ഗാർഡൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വിൽക്കുന്ന കടയിൽ ചെന്നാൽ മിക്ക ഗാർഡനിലൊക്കെ ഈ സാധനമുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഈ അറ്റത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു വളവ് പോലുണ്ട്, നല്ല കൂർത്തിരിക്കുന്ന രണ്ടറ്റമുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് വീഡറാണ്. നമ്മൾക്ക് ഈ എന്താണ് ചട്ടിയിലെ കള പറിക്കാൻ ഏറ്റവും നല്ലത് ഒരു ഈ ഒരു സാധനമാണ്.
ഈ വീഡർ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ദേ കളയുടെ അങ്ങേ അറ്റത്തെ കുഞ്ഞ് വേര് പോലും നമ്മൾക്ക് കിട്ടും കേട്ടോ. ഈ റോസയുടെ പരിപാലനത്തിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉണങ്ങിയ കമ്പുകൾ ഇതെല്ലാം ആദ്യമേ തന്നെ മുറിച്ച് കളയണം. ഇപ്പം മഴയൊക്കെ പെയ്തത് കൊണ്ട് കാരണം ഈ വെള്ളമൊക്കെ ചട്ടിയിൽ കെട്ടിക്കിടക്കുമ്പം ഈ അടിയിലുള്ള ഇലകളൊക്കെ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ ഇലകളൊക്കെ ആ ചട്ടിയിൽ തന്നെ വീണോട്ടെ, നമുക്കതൊരു കമ്പോസ്റ്റായിട്ട് മാറാൻ പറ്റും. ഈ വീടറിട്ട് രണ്ട് അനക്കനക്കി കഴിയുമ്പോഴത്തേക്ക് ഈ മണ്ണെല്ലാം ഈ പഴയ ഇലകളും ഒക്കെ ആയിട്ട് അതങ്ങ് കമ്പോസ്റ്റായിട്ട് മാറിക്കോളും. ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. എപ്പോഴും റോസ നല്ല രീതിയിൽ വെട്ടിക്കളയണം. വെട്ടിക്കളയണമെന്ന് വെച്ചാൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്താലേ പുതിയ തണ്ട് വന്ന് നിറച്ച് മൊട്ടോടുകൂടി വരുള്ളൂ. നമ്മൾ വിചാരിക്കും അയ്യോ പൂവുണ്ടെങ്കിൽ എങ്ങനെ വെട്ട വെട്ടാൻ ബുദ്ധിമുട്ടല്ലയോ എന്ന്. ഇപ്പം ഞാൻ ഈ പൂ വെട്ടി കാണിക്കുന്നില്ല കേട്ടോ, നല്ല ഭംഗിയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ എനിക്കും വെട്ടാൻ തോന്നുന്നില്ല. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ എങ്ങനെ ഇത് കട്ട് ചെയ്ത് കളയുന്നതെന്ന് കാണിച്ചു തരണ്ടേ. അപ്പം ദേ വേറൊരു ചട്ടി എടുത്തുകൊണ്ട് വന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ പൂവെല്ലാം കൊഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, വെട്ടാൻ സമയമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഇത്രയും പൂവോടുകൂടി വെട്ടിക്കളയുമ്പം അത് മോശമല്ലേ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. ഇതാ വേറൊരു ചട്ടി ഞാൻ കൊണ്ടുവരാം. അപ്പം ഇത് ഇതിനകത്ത് നോക്കിയേ, ഒരുപാട് പൂക്കൾ വന്നതിന് ശേഷം ദേ ആ പൂക്കൾ വന്നിട്ട് ആ കട്ട് ചെയ്യാൻ പാകത്ത് നിൽക്കുകയാണേ. ഇപ്പം നിങ്ങളെ ഞാൻ അതാണ് ഇപ്പം കാട്ടിത്തരുന്നത്.
അപ്പോൾ ഇത് ഇതിനെ നമ്മൾ വീഡർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ കളയെല്ലാം മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ ഈ റോസയുടെ അറ്റം കട്ട് ചെയ്തതിന് ശേഷം വളം കൊടുക്കുക. വളം കൊടുക്കാതെ വെറുതെ മുറിച്ച് മുറിച്ച് കളയാതിരിക്കുക. എല്ലാം കൂടി ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് വളം കൊടുക്കുക. ഇതൊരു മാസത്തിൽ ഒരിക്കൽ ചെയ്താലും മതി. പക്ഷേ നമ്മൾ കള വര വളരാൻ അധികം അനുവദിക്കരുത്. അങ്ങനെ അനുവദിച്ചു കഴിഞ്ഞാൽ വളമെല്ലാം കള കൊണ്ടുപോകും. ദേണ്ട ഇപ്പം നമ്മളിതേ വീഡർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ കളയെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് ഞാനിപ്പം ചെയ്യുന്നത് ബയോ പൊട്ടാഷ് എന്ന് പറയുന്നതാണ് സാധാരണ കൊടുക്കുന്നത്. പൊട്ടാഷ് പൊട്ടാസ്യം വളമാണ് നമ്മൾ പൊട്ടാഷാണ് നമുക്ക് നല്ല രീതിയിൽ നല്ല ഹെൽത്തോടു കൂടി ഒരു പ്ലാന്റ് വളരണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു വളമാണ് പൊട്ടാഷ് വളം. അപ്പം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണമെന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കഴിച്ച് കളയുന്ന പഴ പഴത്തിൻ്റെ തോലില്ലേ, പഴത്തിൻ്റെ തൊലി പഴത്തിൻ്റെ തൊലി നമ്മൾ കമ്പോസ്റ്റ്, ഇപ്പം നമ്മൾ അടുക്കള മാലിന്യം ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് മാലിന്യമാക്കിയെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ പഴത്തൊലി അതിൽ അരിഞ്ഞിടുക, എന്തെങ്കിലും ചെയ്യുക. ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ അത് നല്ല പോലെ പുളിച്ചിട്ടൊക്കെ ഇരിക്കും. ആ വെള്ളം എടുത്ത് അര ഗ്ലാസ് അര ഗ്ലാസ് എല്ലാത്തിനും കൊടുത്താൽ മതി. ഇത് ആഴ്ച ചെയ്താലും നല്ലതാണ്. നല്ല ആരോഗ്യത്തോടെ ചെടി വന്നിട്ട് വേണം നമ്മൾ നല്ല രീതിയിൽ പൂവിട്ടാൽ മാത്രമേ ആ പൂക്കൾ നല്ല വലിപ്പവും നല്ല രീതിയിൽ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ മൊട്ടൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള റോസാ ചെടിയുടെ മൊട്ടൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ ചെടിക്ക് ആരോഗ്യമില്ല, അല്ലെങ്കിൽ പൂവിന് വലിപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ ആരോഗ്യമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മൾ ചായയുടെ ചണ്ടിയുണ്ടല്ലോ, നമ്മൾ തേയിലക്കൊത്ത്, തേയില എന്താ പറയുന്നത്, നമ്മൾ പലയിടത്തും പലതാണ് പറയുന്നത്. നമ്മൾ ചായ ഇട്ടിട്ട് വരുന്ന ബാക്കി വരുന്ന തേയില ഉണ്ടല്ലോ, അത് നല്ല പോലെ ഉണക്കി വെച്ചിട്ട് നമ്മൾ മുട്ടത്തോടുമായിട്ട് പൊടിച്ച് അതിട്ട് കൊടുക്കുക. റോസയ്ക്ക് നല്ല പോലെ പൂക്കൾ വരും. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ പറയത്തില്ല, ആഹാരത്തിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് നമ്മൾക്ക് നല്ല പോലെ ന്യൂട്രീഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ടാബ്ലറ്റായിട്ടോ വൈറ്റമിൻ ടാബ്ലറ്റ്സൊക്കെ കഴിക്കത്തില്ല എല്ലാവരും. അതേപോലെ ഉള്ളൂ നമ്മൾ ഗാർഡനിലാകുമ്പം പെട്ടെന്ന് ചെയ്യുന്നത് ഈ ബയോ പൊട്ടാഷൊക്കെ നമ്മൾ പൊട്ടിച്ചിടും. കാരണം നമുക്ക് എല്ലാത്തിനകത്തും ഈ ഇത് നമ്മൾക്കിപ്പോൾ ഈ മുട്ടത്തോടൊക്കെ നമുക്ക് എല്ലാത്തിനകത്തും പൊടിച്ചിടാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ഈ ചാണകമൊക്കെ ചെയ്യാറുണ്ട്. ചാ പച്ച ചാണകമൊക്കെ നമ്മൾ പുളിപ്പിച്ചൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് ഉള്ള സാധനങ്ങളാണ്. അപ്പം പെട്ടെന്നിപ്പം ഈ ബയോ പൊട്ടാഷ് നല്ല സാധനമാണ്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ ഞങ്ങൾ ഗാർഡനിങ്ങിൽ നേഴ്സറികളിൽ ചെയ്യുന്നതാണ്. ദേ പൊട്ടാഷ്യം എടുത്തിട്ട് ഇതൊരു പൊടി കണക്കിരിക്കും, ഇതൊരു കുറച്ച് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ ചെടികളെയും പരിപാലിക്കണ്ടേ. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ നാച്ചുറലായിട്ട് നോക്കിയാൽ ഒന്നും നടക്കത്തില്ല. നമ്മൾ ഡി എ പി വളം കൊടുക്കണമെന്നെല്ലാ മിക്കവാറും യൂട്യൂബ് ചാനലിലും പറയാറുണ്ട്. D A P, di ammonium phosphate. ഈ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ പൊട്ടാഷ് വളം കൊടുത്ത് നല്ല രീതിയിൽ ആരോഗ്യമുണ്ടാക്കിയിട്ട് വേണം ഡി എ പി കൊടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഡി എ പി മാത്രം കൊടുത്താൽ പൂക്കൾ വരും, പക്ഷേ പൂക്കൾക്ക് വലിപ്പം ഉണ്ടാവില്ല. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇനി ഈ റോസയ്ക്കുള്ള മെയിൻ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ പുഴുവരിക്കുകയൊക്കെ ചെയ്യും.
പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അതിനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ എന്താ ഇത്രയാണ് നമ്മൾ പൊട്ടാഷ് വളമെടുത്ത് ഈ ചട്ടിയുടെ സൈഡ് ഭാഗത്ത് ഇട്ട് കൊടുത്ത് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. ഞാനിപ്പം ഡി എ പി അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഈ മഴക്കാലത്ത് ഉപയോഗിക്കില്ല കേട്ടോ. ഓവറായിട്ട് പൂത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെയും ചെടിക്കത് കേടാണ്. ഈ മുട്ടൊന്നും വന്നത് ഡി എ പി ഇട്ടല്ല കേട്ടോ. പൊട്ടാഷ് വളം ഇടുമ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരുകയും അതിനോട് തന്നെ അത് പൂക്കൾ തരികയും ചെയ്യും. പ്ലാന്റ് നല്ല ഹെൽത്തി ആണെങ്കിൽ നമ്മൾ ഒരു വളവും കൊടുക്കാതെ തന്നെ പ്ലാന്റ് പൂക്കും. അപ്പം നമ്മൾ ഡി എ പി ഒന്നും അധികം ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ പൊട്ടാഷ് വളം മാത്രം കുറച്ച് കൊടുക്കുക. ഇപ്പം പൊട്ടാഷ് ഇല്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ കണക്ക് തേയില തേയിലയുടെ ചണ്ടിയോ മുട്ടത്തോട് പൊടിച്ചതോ അല്ലെങ്കിൽ നമ്മൾ ഈ എന്താണ് ഈ പഴത്തൊലി വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതാണ് ഏറ്റവും ബെറ്റർ. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇലയും വരും, പൂക്കളും വരും. വേറെ ഒരു കെമിക്കലോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല ഈ റോസയ്ക്ക്. പൊട്ടാഷ് വളം കൊടുക്കുന്നവർ മാസത്തിൽ രണ്ട് തവണയോ മാസത്തിൽ ഒരിക്കലോ ചെയ്യാം. ഓവറായിട്ടൊന്നും ചെയ്യരുത്. ഓവറായിട്ട് ചെയ്താൽ നമ്മുടെ ചെടി ചിലപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊട്ടാഷ് വളം ഓവറായിട്ട് ചെയ്തതുകൊണ്ട് ചെടി കരിയത്തില്ല. എന്നാലും എല്ലാം മിതമായിട്ട് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.